തുറന്നേരി, ഞങ്ങൾ ഇനി ഒരു കുറ്റം ചെയ്യൂല,
തുറന്നില്ല തുറന്നില്ല, കുറച്ച് അവിടേക്ക് കുറച്ച്
സെയ്തുക്ക, സെയ്തുക്ക, ഒന്ന് ഒന്ന് തുറന്നേരി.
ഒരു കുറ്റം ചെയ്യൂല.
തുറക്കാനായിട്ടാ പറ്റൂല. നിങ്ങൾ അങ്ങനെ വിട്ടാ പറ്റാ.
അങ്ങനെ പറയല സെയ്തുക്ക.
സോഫിയ സോഫിയ
ഇനി എന്തിനാ ചിരിക്കുന്നേ? എനിക്ക് പേടിയാന്നടാ.
ഞാനതൊരു ചെയ്തൊക്കെ നമ്മളെ ജയിലിൽ പിടിച്ചിട്ടു നമ്മൾ വിചാരിച്ചില്ല.
സോഫിയ, ഒന്ന് ഇങ്ങോട്ട്
സോഫിയ, ഞങ്ങളെ ജയിലിൽ
സോഫിയ അങ്ങോട്ടോ.
വാ.
പിടിച്ചിട്ടൂടാ,
വില തുറക്കണ്ട, തുറക്കാനാവൂല.
സെയ്തുക്ക, സെയ്തുക്ക, ഞങ്ങളെ
ഞങ്ങളെ ജയിലിൽ പിടിച്ചിട്ട്.
വില അങ്ങനെ തുറക്കാന്ന് പറഞ്ഞാലേ വില
ഞങ്ങളെ ബാല്യകാല ഫ്രണ്ടിനെ കാണാൻ വന്നതാണ്. ചെയ്തൊക്കെ പിടിച്ച് ജയിലിട്ട് എന്നാണ്.
എന്താക്കണ തുറന്നില്ല.
ഇത് പണ്ടത്തെ അല്ലേ? കൊണ്ട് നിങ്ങൾ ഇത് പണ്ടത്തെ ജയിലല്ലേ?
പണ്ടത്തെ ജയില് അധികാരി കള്ളന്മാരെ ശിക്ഷിക്കുന്ന
അതെ അതെ,
റൂമായിരുന്നു അല്ലേ?
റൂമായി.
ഇതിനുള്ളിൽ പിടിച്ച് നിൽക്കുക.
വിചാരണ നടത്തി,
ഓ
നിങ്ങളെ ഉപ്പ
വിചാരണ നടത്തുക.
വിചാരം നടത്താ ഉപ്പൻ്റെ ഉപ്പൻ്റെ ഉപ്പ, ആ
ഉപ്പ അല്ലേ? ഉപ്പൻ്റെ ഉപ്പൻ്റെ ഉപ്പ.
അതായത് മൂന്നാമത്തെ ഉറപ്പല്ലേ?
ഉപ്പൻ്റെ മൊയ്തീൻ ഹാജി, അതിൻ്റെ ഉപ്പ സെയ്തുട്ടിയാജി, സെയ്തുട്ടിയാജിൻ്റെ വാപ്പ.
ആ, ഒരാൾ അന്ന് ഇവിടെ നിന്നാണ് ശിക്ഷിക്കുകയൊക്കെ ചെയ്യാം.
അപ്പം ആ എല്ലാ ശിക്ഷിക്കുന്ന റൂമായി.
അപ്പൊ ഇത് വലിയ ഒരു ഹാളായിരുന്നു അന്നല്ലേ?
അപ്പം ഇതിൽ നാട്ടുകാരനോരായല്ലേ ഈ ഭാഗത്തൊക്കെ ഉള്ളത്. അങ്ങനെ ആരോ ശിക്ഷിക്കാനുണ്ടെങ്കിൽ ഇവിടുന്ന് അങ്ങനെ ശിക്ഷിക്കില്ലേ.
ഓ ഓ ഓ നമ്മളെ ക്ലാസ്മേറ്റ്.
ആ ശിക്ഷന്റെ സ്വഭാവം എങ്ങനെയായിരുന്നു അത് പറയാൻ പറ്റുമോ?
അതെന്താന്ന് അവർ വിചാരണയൊക്കെ നടത്തും.
അപ്പൊ ഒരാള് എന്തെങ്കിലും ഒരു പീഡനത്തിന്റെ കേസ് അല്ലെങ്കിൽ
അതിന്റെ ഫോട്ടോ ഒക്കെ ഉണ്ടോ നിങ്ങളെ കയ്യിൽ പണ്ടത്തെ?
ഇല്ല, അങ്ങനൊന്നുമില്ല.
ഇല്ലല്ലേ?
അക്കാലത്ത് ചിലപ്പം
പിന്നെ ഈ ഭാഗത്ത് ആരെങ്കിലും അങ്ങനെ കള്ളന്മാരൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുവന്നാൽ ശിക്ഷിക്കുക.
ഫോട്ടോ ഉണ്ടോ?
പിന്നെ അധികാരി എന്താ പറയുന്നത് അതിനനുസരിച്ചൊക്കെ അതിന് വിടുക.
ഓ ഓ,
അതായത് വലിയ എന്താ
ഒരു ഈ
അധികാരി
പറയുന്നത് അതിനനുസരിച്ച്.
നാട്ടിലൊരു ഭരണം.
നാട്ട് നടപ്പായില്ല അന്ന്.
ഓ ഓ, ഏതായാലും അന്നത്തെ ഒരു ചരിത്രം ഓർക്കാൻ ഇവിടുന്ന് വന്നില്ലേ?
കാരണം അതെ ഓ ഇതിലൊക്കെ ചെറിയ മാറ്റം ഞാൻ വരുത്തിയിരിക്കുന്നു.
ആ,
പക്ഷെ അന്ന് കണ്ടാൽ ഭയമായിന്, പേടിയുള്ളൊരു
അത് ഈ ഇതൊക്കെ അന്നത്തെ ഇതൊക്കെ വേറെ ആയിരിക്കും അല്ലേ?
ആ അതാ ഇതിലൊക്കെ മാറ്റം വരുത്തിക്കും ചെറുങ്ങനെ.
ആ, എന്നാലും നിങ്ങളിപ്പോഴും ഇതൊക്കെ സംരക്ഷിക്കുന്നുണ്ടല്ലോ.
ഇതിൻ്റെ നിറയെ സാധനമൊക്കെ ഇവിടെ കാണിച്ചില്ല, നിറയെ സാധനമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു.
ഓഹോ, ഒരു
ആക്കുക, നിസ്കരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു ഇതായി കൂട്ടുകുടുംബ സംവിധാനം.
അന്നൊരു കൂട്ടുകുടുംബ സംവിധാനമാണല്ലോ. ആ ഒരു നിലക്ക് എല്ലാവരും ഒന്നിച്ച് കിടക്കുക,
ഇവിടെ
എല്ലാവരും ഒന്നിച്ച് അന്ന് ഇവിടെ
എല്ലാവരും.
വന്നിട്ട് ഇതാക്കുക ചെയ്യാ അല്ലേ?
എനിക്കറിയാം മൂന്ന് അടുക്കളയൊക്കെ ആയിട്ട്
ആ ആ.
ആ, ഇവിടെ ആയിരിക്കും ഒരു ഭരണം ഇതൊക്കെ നടത്തുക അല്ലേ?
അടുപ്പമൊക്കെ ആയിട്ട് അങ്ങനെ മുകളിൽ ഭരണം. അതെ, അവർ വലിയ മുകളിൽ വലിയ വട്ടമേശൊക്കെ ഉണ്ട്.
അവിടെ രാജാവിനെ പോലെ നിങ്ങളെ.
എന്നിട്ട് അധികാരി വെച്ച് എഴുതുന്ന ചെയറൊക്കെ ഉണ്ട് മുകളിൽ.
ഓഹോ
അപ്പോൾ അതിന്മേൽ ഇരുന്നിട്ട് അങ്ങനെയുള്ളൊരു ഇതായി.
ഫുഡ് കഴിച്ചിരിക്കുന്നോ?
ഓ.